ശക്തമായി അപലപിച്ചതുകൊണ്ടോ ഖേദം പ്രകടിപ്പിച്ചതുകൊണ്ടോ ഒന്നും സ്വന്തം രാജ്യത്തിന് ഏറ്റ തിരിച്ചടിക്ക് പകരമാകില്ല എന്ന് ഇപ്പോൾ Qatar അടക്കമുള്ള മറ്റു ഗൾഫ് രാജ്യങ്ങളും ചിന്തിക്കുന്നുണ്ടാകും. കാരണം Israel ഫലസ്തീനിൽ നടത്തുന്ന നരനായാട്ടിന് എപ്പോഴും ഇവരുടെ ഭാഗത്തു നിന്നുള്ളത് ശക്തമായി പ്രതിഷേധിക്കുന്നു, അല്ലെങ്കിൽ ശക്തമായി അപലപിക്കുന്നു, അല്ലെങ്കിൽ ഇവരെല്ലാവരും വട്ടമേശ സമ്മേളനം കൂടി പ്രതിഷേധിക്കുന്നു. ഒരു കാര്യവുമില്ല. ഇപ്പോൾ സ്വന്തം മണ്ണിൽ അവർ കയറി ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഒരേ സമയം അഞ്ചിലേറെ രാജ്യങ്ങളിൽ ആക്രമണം നടത്തിയിട്ട് അവർ ഘോരഘോരം പ്രസംഗിക്കുന്നു ഇൻ്റർനാഷണൽ ലോയെ പറ്റി. എന്ത് അവകാശമാണ് ഇൻ്റർനാഷണൽ ലോയെ പറ്റി പറയാൻ അവർക്ക് ഉള്ളത് എന്ന് നാം ഏവരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ ഇൻ്റർനാഷണൽ ലോയും കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാ രാജ്യങ്ങളെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ വരുതിയിലാക്കുക എന്നുള്ള ഒരു കാടൻ ഭീകര രാഷ്ട്രമായ Israel ഇൻ്റെ നയങ്ങളെ ആരാണ് അംഗീകരിക്കുന്നത്? അമേരിക്കയുടെ എയർബേസ് അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക താവളം വരെയുള്ള ഒരു രാജ്യത്തെയാണ് അവർ ആക്രമിച്ച് ഭയപ്പെടുത്തിയത്. അവരുടെ ശത്രുക്കൾ ഒളിഞ്ഞിരിക്കുന്ന കേന്ദ്രങ്ങൾ ഏതായാലും അവിടെ കയറി ആക്രമിക്കും എന്നാണ് അവർ ന്യായം പറയുന്നത്. ഒരു രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവരുടെ രാജ്യത്ത് കയറി ആക്രമണം നടത്തിയിട്ട് അതിനെ ന്യായീകരിക്കാൻ അവർ പല പേരുകളും പറയും. ഒരു അറബ് രാഷ്ട്രവും സേഫല്ല എന്ന് ഈ ആക്രമണത്തോടു കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. Qatar ഇൽ Israel ആക്രമണം നടത്തിയപ്പോൾ വ്യാപകമായ പ്രതിഷേധമാണ് ഉണ്ടായത്. അമേരിക്ക മുന്നറിയിപ്പ് നൽകിയത്രേ. പക്ഷേ ആക്രമണം നടന്നു കഴിഞ്ഞ് മുന്നറിയിപ്പ് നൽകിയിട്ട് എന്ത് കാര്യം? അമേരിക്കൻ പ്രസിഡന്റിന് വളരെ വില കൂടിയ ആഡംബര വിമാനം നൽകി സൽക്കരിച്ചവരും സ്വീകരിച്ചവരുമാണ് ഖത്തറികൾ. ആ സമയത്താണ് അവരുടെ തന്നെ പട്ടാളം നിലകൊള്ളുന്ന അല്ലെങ്കിൽ പട്ടാള താവളം, സൈനിക താവളം നിലകൊള്ളുന്ന രാജ്യത്തെ തന്നെ ആക്രമിച്ചിരിക്കുന്നു. അമേരിക്കയുടെ സഹായത്തോടു കൂടിയല്ല, ഞങ്ങൾ സ്വന്തം നിലക്കാണ് എന്നവർ പറയുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ മൗനാനുവാദമില്ലാതെ ഇത്തരത്തിൽ ഒരാക്രമണം ഒരിക്കലും Israel നടത്തുകയില്ല. അപ്പോൾ വെറുതെ അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കേവലം വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന പ്രതിഷേധവും അല്ലെങ്കിൽ ഒരു ചായ സൽക്കാരം നടത്തി ഒരു ചെറിയ വട്ടമേശ സമ്മേളനം നടത്തി പ്രതിഷേധം പ്രകടിപ്പിച്ച് പിരിയുന്ന അറബി രാഷ്ട്രത്തലവന്മാർക്ക് ഇതൊരു പുനർചിന്തനത്തിന് അല്ലെങ്കിൽ മാറി ചിന്തിക്കാനുള്ള അവസരമാണ് ഒരുങ്ങിയിട്ടുള്ളത്. വെറും കള്ളത്തരം മാത്രം പറഞ്ഞുകൊണ്ട്, എപ്പോഴും കള്ളം പറഞ്ഞുകൊണ്ട് അത് മറ്റു രാജ്യങ്ങൾ വിശ്വസിക്കും വിശ്വസിക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ടു പോകുന്ന ഒരു തെമ്മാടി രാഷ്ട്രത്തിൻ്റെ വാക്കുകൾ ആരും വിശ്വസിക്കരുത്. ഒരിക്കലും അവർ പറയുന്ന കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ ലോ ആണ്. പക്ഷേ മറ്റു രാജ്യങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അപ്പോൾ അവർ ഇൻ്റർനാഷണൽ ലോയെ പറ്റി പറയും. ഒരിക്കലും ഇൻ്റർനാഷണൽ ലോയെ പറ്റി പറയാൻ ആ രാജ്യത്തിന് ഒരു വിധത്തിലും അവകാശമില്ല എന്ന് ഏതൊരു വ്യക്തിക്കും അല്പം ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. പക്ഷേ അവരെ വളരെയധികം ശക്തമായി പിന്തുണയ്ക്കുന്ന പല വിഭാഗങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് നിർഭാഗ്യകരമാണ്. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആർക്കും ആ രാജ്യത്തെ അംഗീകരിക്കാനോ ആ രാജ്യത്തെ പിന്തുണക്കാനോ സാധിക്കില്ല. എന്തായാലും ഖത്തറിന് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചത് വളരെയധികം നല്ലത് തന്നെ. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇനി വേണ്ടത്. Thank you for watching.